വ്യത്യസ്തതകൾ നിറഞ്ഞതാണ് എന്ന് കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരുന്ന മോഹൻലാൽ ലിജോ പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ട വാലിബൻ റിലീസായി. ആ ചിത്രത്തിൻ്റെ പ്രത്യേകത വളരെ ക്ലാസ്സായി എല്ലാ കാലത്തും ലിജോ പെല്ലിശ്ശേരി എടുക്കുന്ന ചിത്രങ്ങളുടെ ഫ്രെയിം പോലെ തന്നെ മനോഹരമാക്കി തീർത്ത ഒരു നല്ല ചിത്രം. ഒരുപക്ഷെ സാധാരണ മോഹൻലാൽ പ്രേമികൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വൈവിധ്യങ്ങളും വ്യത്യസ്തതകൾക്കും അപ്പുറത്ത് ഒരു അമർചിത്രകഥയെ അനുസ്മരിപ്പിക്കും വിധം വാലിബാൻ്റെ സഞ്ചാരപഥങ്ങളെയൊക്കെ വളരെ മനോഹരമായി അതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. സാധാരണ മോഹൻലാലിൻ്റെ ചിത്രങ്ങളിൽ കാണുന്നത് പോലെയുള്ള ആയാസരഹിത ഭാവങ്ങൾ പല ഫ്രെയിമുകളിലും നന്നായി ലിജോ പെല്ലിശ്ശേരി ഒപ്പിയെടുത്തിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളെയും ആ കഥകളെയുമൊക്കെ ഒരു കാലത്ത് നാം വായിച്ചിരുന്ന അമർചിത്രകഥകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമായ ഒരു കാവ്യാത്മകമായ രംഗസജ്ജീകരണത്തോടെയാണ് ആ ചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ക്യാൻവാസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതൊരു പക്ഷേ കണ്ടവരും അത് നിരീക്ഷിച്ചവരും വല്ലാതെ പറഞ്ഞിട്ടില്ല. അത് മറ്റൊന്നുമല്ല, ഏത് ഭാഷയിലേക്കും അതിനെ ഡബ് ചെയ്ത് സംപ്രേക്ഷണം ചെയ്യാൻ എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അതിൻ്റെ രൂപകൽപ്പനയും അതിൻ്റെ ചിത്രീകരണ പശ്ചാത്തലവും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. അറബ് ഭാഷ നൽകിയാൽ ആ രാജ്യങ്ങളിലും ഇംഗ്ലീഷ് ഭാഷയിലേക്ക് മാറ്റിയാൽ അങ്ങനെയുമൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വളരെ വ്യത്യസ്തമായ ഒരു ക്യാൻവാസാണ് ലിജോ പെല്ലിശ്ശേരി ഒരുക്കിയിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ നമ്മളൊരു അടിപ്പടം, ഇടിപ്പടം അല്ലെങ്കിൽ റൊമാൻസ്, അതുമല്ലെങ്കിൽ തേന്മാവിൻ കൊമ്പത്തെയൊക്കെ പോലെ മറ്റൊരു തരത്തിലുള്ള മസാല ചിത്രത്തിനപ്പുറത്ത് വളരെ കണ്ടൻറ്റുള്ള തരത്തിൽ വളരെ ഭംഗിയായിട്ടാണ് ആ ചിത്രത്തെ ക്രമീകരിച്ചിട്ടുള്ളതെന്ന് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കൂടാതെ വളരെ മനോഹരമായ ഫ്രെയിമുകളാണ് മധു നീലകണ്ഠൻ അതിലൊരുക്കിയിട്ടുള്ളത്. ഉലകം ചുറ്റുന്ന വാലിബാനെ പോലെ ഓരോരോ ചെറിയ ചെറിയ അമർചിത്രകഥകൾ ചേർത്ത് വെക്കുന്ന മനോഹരമായ ഒരു പുസ്തകം പോലെ വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത സംഭവങ്ങളിലൂടെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു അഭിനേതാവിൻ്റെ എല്ലാ ഭാവങ്ങളും മനോഹരമായി എൽ ജെ പി ഒപ്പിയെടുത്തിട്ടുണ്ട്. ഒരു സാധാരണ ചിത്രം കാണാൻ കയറുന്ന മനസ്സോടുകൂടി ആ ഭാവങ്ങളോടുകൂടി അതിനെ സമീപിച്ചാൽ ഒരുപക്ഷെ അത്തരക്കാർ നിരാശപ്പെട്ടേക്കും. എന്നാൽ ഇത് സാധാരണ എല്ലാ ചിത്രങ്ങളിലും അദ്ദേഹം കാണിച്ചിട്ടുള്ള കലാമികവും അതുപോലെ തന്നെ അതിൻ്റെ കാവ്യാത്മകതയും അതിൻ്റെ സജ്ജീകരണങ്ങളുമൊക്കെ വളരെ ക്ലാസ്സായി തന്നെ ഒരുക്കിയിട്ടുണ്ട് ആ ചിത്രത്തിലെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ ആകെ വിലയിരുത്തുമ്പോൾ ഒരടിപ്പടം, ഇടിപ്പടം അല്ലെങ്കിൽ അതുപോലെയൊക്കെ കാണുന്നതിനപ്പുറത്ത് തികഞ്ഞ കലാമൂല്യമുള്ള വ്യത്യസ്തമായ ഒരു കഥയും കഥാപാത്രത്തെയും വളരെ മനോഹരമായി സംവിധാനിച്ചിട്ടുണ്ട്. ആ റോളും മോഹൻലാൽ വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടുമുണ്ട്.